വെസ്റ്റ് ഇൻഡീസും അമേരിക്കയും ആതിഥേയരാകുന്ന T20 ലോകകപ്പ് മത്സരത്തിലെ വിജയികൾക്ക് റെക്കോർഡ് തുക സമ്മാനമായി പ്രഖ്യാപിച്ച് ഐസിസി. ഒന്നേ പോയിന്റ് ഒന്ന് രണ്ട് കോടി ഡോളർ അഥവാ തൊണ്ണൂറ്റിമൂന്ന് പോയിന്റ് അഞ്ച് കോടി രൂപയാണ് സമ്മാനമായി വിജയികൾക്ക് മുഴുവനായി ലഭിക്കുക. ഒന്നാം സ്ഥാനത്തെത്തുന്നവർക്ക് ഇരുപത്തിനാല് പോയിന്റ് അഞ്ച് ലക്ഷം ഡോളർ, അതായത് ഏകദേശം ഇരുപത് കോടി ലഭിക്കുമ്പോൾ രണ്ടാം സ്ഥാനക്കാർക്ക് പന്ത്രണ്ട് പോയിന്റ് എട്ട് ലക്ഷം ഡോളറാണ് ലഭിക്കുന്നത്. ഇത് ഏകദേശം പത്ത് പോയിന്റ് ആറ് കോടി രൂപയോളം വരും. രണ്ടു വർഷം മുമ്പ് നടന്ന ലോകകപ്പിന്റെ സമ്മാനത്തുകയുടെ ഇരട്ടി വരുമിത്. സെമി ഫൈനലുകളിൽ പരാജയപ്പെടുന്ന ടീമിന് ആറ് പോയിന്റ് അഞ്ച് കോടി രൂപ വീതമാണ് ഇത്തവണ ലഭിക്കുക. ഐസിസി പുരുഷ T20 ലോകകപ്പിന്റെ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന തുകയാണിത്. കഴിഞ്ഞ തവണ അമ്പത്തിയാറ് ലക്ഷം ഡോളറായിരുന്നു സമ്മാനം. ഒരു മാസത്തോളമായി നടക്കുന്ന ടൂർണമെന്റിൽ അമ്പത്തിയഞ്ച് മത്സരങ്ങളാണ് ഉള്ളത്. News desk Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.